മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ശരത്തും കൂടെ സംസാരിക്കുകയാണ്. ശരത്ത് അനുമോളോട് പറയുന്നുണ്ട്, ഇന്നലെ ഉണ്ടായ ആ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൻസിയാണ് എന്നോട് വന്ന് പറഞ്ഞത് അനുമോളുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂ സംസാരിക്കണം സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ അപ്പോഴും ബിൻസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോളെ അത് സംസാരിക്കേണ്ട, അത് കഴിഞ്ഞതല്ല, ഇനി ഇവിടെ സംസാരിക്കേണ്ട ഒരാവശ്യമില്ല എന്ന്. പക്ഷെ അതിലൊരു വ്യക്തത വരുത്തണമെന്ന് അവൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്നലെ അങ്ങനെ സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാനിവിടെ വന്നിട്ടുള്ളത് എൻ്റെ രേഷ്മേനെ എൻ്റെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊരു കാര്യത്തിനും വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. നിനക്ക് വേറൊരു കാര്യം അറിയോ? നിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശൈത്യ. ആ ശൈത്യയാണ് എന്നോട് വന്നിട്ട് പറഞ്ഞത്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ആ സമയത്ത് ശരത്തേട്ട ശരത്തേട്ടനെ കുറിച്ച് ഇങ്ങനൊരു അപവാദം പറഞ്ഞ് പരത്തിക്കൊണ്ട് അനുമോള് നടക്കുന്നുണ്ടെന്ന് നിൻ്റെ കൂട്ടുകാരി ശൈത്യയാണ് എന്നോട് പറഞ്ഞത്. അത് വേണമെങ്കിൽ ഇപ്പം ശൈത്യനെ വിളിച്ചോ, എൻ്റെ മുമ്പിൽ നിന്ന് നീ വേണമെങ്കിൽ ചോദിച്ചോ, അവൾ പറയട്ടെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. എനിക്കിവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കണം എന്നില്ല അനുമോളെ. നിന്നോട് ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനൊക്കെ മാപ്പ് പറയാണ്. നിൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നല്ലോ ഈ ആദിലയും ശൈത്യയും അതേപോലെ തന്നെ നൂറയൊക്കെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഇപ്പം അവരൊന്നും എൻ്റെ ഫ്രണ്ട്സ് അല്ല. അനുമോൾ പറയുന്നുണ്ട് എനിക്കിനി ഇവിടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഇനി ഒരു നാലഞ്ച് ദിവസം കൂടി ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുകയുള്ളൂ. ഇതിൻ്റെ പേരിൽ പുറത്തിറങ്ങിയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി എങ്ങനെ കൊടുക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സ്വയം ചെളി വാരി എറിയാൻ എനിക്ക് താല്പര്യമില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ ചെളി വാരി എറിയാനും എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അനുമോൾ അപ്പം ശരത്തിനോട് പറയുന്നുണ്ട്, ഇത്ര നേരം ശരത്തേട്ടൻ പറഞ്ഞത് ഞാൻ കേട്ടില്ലേ, ഇനി ഞാൻ പറയുന്നത് ശരത്തേട്ടൻ അങ്ങോട്ട് കേൾക്ക്. ശരത്തേട്ടനും ബിൻസി നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും, പക്ഷേ ഇതിവിടെ ലൈവിൽ ഫുൾ ടൈമും പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരാണും പെണ്ണും അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്ന സമയത്ത് അത് വേറെ രീതിയിലാണ് പോവുക. കാരണം അവളിവിടെ അങ്ങനെയാണ് കാണിച്ചുകൊണ്ട് നടന്നിട്ടുള്ളത്. ഞാൻ അവളെ കുറ്റം പറയാനല്ല ശ്രമിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഞാൻ ഒരു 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 ഒറ്റ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നെവിൻ അവളെ അന്ന് അവിടുന്ന് പത്ത് തവണ ഉമ്മ വെക്കുന്നത് അനുമോൾ കണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാനത് കണ്ടിട്ടില്ല എന്ന്. ആ അപ്പോൾ അതിനെന്താ നിങ്ങൾക്ക് പ്രശ്നമില്ലേ? നെവിൻ ഇനിയിപ്പോൾ ആര് ഉമ്മ വെച്ച് കഴിഞ്ഞാലും അതൊരു പ്രശ്നമാവാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്. അതിനെന്താണ് കാരണം എന്ന് എനിക്കറിയില്ല, അതിൻ്റെ കാരണം പറയാൻ എനിക്ക് ആവശ്യമില്ല. അനുമോളെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോൾ നീ ഇങ്ങനെ വെറുപ്പ് കാണിക്കില്ലേ, എന്തെങ്കിലും ഒരു ആ ഒരു റെസ്പെക്റ്റ് താ. നിന്നോട് ഇതാണ് എനിക്കൊരു കാര്യം പറഞ്ഞുകൊണ്ട് വരാൻ ഒരു താല്പര്യമില്ലാത്തത്. ഇന്നലെ എന്താണെങ്കിലും അപ്പാനിയും ബിൻസിയും കാണിച്ച ഷോ ഓഫ് അത് വേറൊരു ഷോ ഓഫ് തന്നെയായിരുന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്. അതിൻ്റെ ഒട്ടും ആവശ്യമുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും കുറച്ചും കൂടി മാന്യത കാണിക്കാമായിരുന്നു ബിൻസിക്കെന്നാണ് അനുമോൾ പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് ഞാനും നീയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നീയുമായിട്ട് വേറെ പലരും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ അപ്പുറത്ത് നിന്ന് മാറി ഞാൻ ദൂരെ നിന്ന് നിന്നെ നോക്കിയിരിക്കുന്നു. എനിക്ക് സങ്കടമാണ് നിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എന്ന് ശരത്ത് പറയുന്നുണ്ട്. അനുമോളെ, നീയുമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടല്ല ഞാൻ വന്നത്. അക്ബർ വരെ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ അനുമോളുടെ പുറകെ ഇങ്ങനെ കെഞ്ചി കെഞ്ചി പോകേണ്ട വല്ല ആവശ്യമുണ്ടോ, എന്തിനാണ് നീ അവളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. പക്ഷേ എനിക്കെന്തോ നിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നതെന്നാണ് അനുമോളോട് ശരത്ത് പറയുന്നത്. ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും ഞാൻ മാപ്പ് പറയുന്നുണ്ടെന്നും ശരത്ത് പറയുന്നുണ്ട്.
ഞാൻ ബിൻസിനോട് ഇവിടെ വന്നിട്ട് അധികം സംസാരിക്കാൻ നിന്നില്ല. ഞാൻ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറിയാണ് നിൽക്കുന്നത്. അവൾ വന്നപ്പോൾ തൊട്ടേ ഇത് പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു അനുമോളുമായിട്ട് ഇത് സംസാരിക്കേണ്ട, ഇത് വിട് വിട് എന്ന്. അതുകൊണ്ടാണ് ഞാൻ അവളോട് സംസാരിക്കാൻ നടന്നത്. ഇന്നലെ അവൾ എന്നോട് വന്ന് ചോദിച്ചു, എന്തിനാണ് ശരത്തേട്ടൻ എന്നെ ഒഴിവാക്കുന്നത്, എന്നോട് എന്താ എന്താ സംസാരിക്കാത്തതെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണം, അനുമോളുമായിട്ട് എനിക്കിത് സംസാരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് സമ്മതിച്ചെന്നും ശരത്ത് പറയുന്നുണ്ട്.